ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 മാർച്ച് മാസ ഫലമാണ്. മാർച്ച് മാസത്തിൽ തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോൾ ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. അതായത് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ അഷ്ടമഭാവത്തിൽ ആണ് വ്യാഴം, സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അത് ചില കാര്യങ്ങൾക്ക് വളരെ അനുകൂലവുമാണ്, എന്നാൽ മറ്റു ചില കാര്യങ്ങൾക്ക് അത്ര ഗുണകരമല്ല. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നു. തുലാം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോൾ രാശിയുടെ അഷ്ടമഭാവാധിപനും 6ഉം 8ഉം തമ്മിൽ ഒരു പരിവർത്തനം ഉള്ള സമയമാണ്. പരിവർത്തന ദുര്യോഗം എന്നാണ് അത് പറയുന്നത്. അതായത് ലഗ്നാധിപത്യ മഹത്വമുള്ള, അതെ, ചന്ദ്രക്കൂറിൻ്റെ അധിപനായിരിക്കുന്ന ആ ശുക്രൻ അഷ്ടമഭാവത്തിൻ്റെ കൂടി അധിപനാണ്. അത് ആറാം 3, 6 ഭാവാധിപത്യം കൊണ്ട് ഉള്ള ആ വ്യാഴവുമായിട്ട് പരിവർത്തന ദുര്യോഗത്തിൽ നിൽക്കുന്നു. അങ്ങനെയുള്ള ഈ കാലത്ത് ചില രോഗാവസ്ഥകളൊക്കെ മാറുന്നതിനോ കലാരംഗവുമായി ബന്ധപ്പെട്ട് ചില പുരോഗതി പ്രാപിക്കാതെ കിടന്ന ആൾക്കാർ പോലും അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് ഒരു പേരും പ്രശസ്തിയും വന്നു ചേരുന്നതിനുമൊക്കെ യോഗമുണ്ട്. ധനാഗമന യോഗവുമുണ്ട്. തൊഴിൽപരമായ വിജയങ്ങളും വന്നു ചേരും. അതായത് ഇപ്പോൾ അങ്ങനെ ശനി സംബന്ധമായ ദോഷങ്ങളോ രാഹു സംബന്ധമായ ദോഷങ്ങളോ ഒന്നും ഈ തുലാം രാശിക്കാർക്ക് മാർച്ച് മാസത്തിൽ ബാധകമല്ല. അപ്പോൾ പല വിധത്തിലുമുള്ള വിജയങ്ങൾ വന്നു ചേരും. എന്നിരുന്നാലും ഉദരസംബന്ധമായിട്ടോ ഒക്കെയുള്ള രോഗങ്ങൾ പ്രത്യേകിച്ച് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഉണ്ടാകുന്നതിന് സൂചനയുണ്ട്. ധാരാളം വെള്ളം കുടിക്കുകയും പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കുകയും ഒക്കെ വേണം. ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. ശ്രേയസ്സും യശസ്സും വർദ്ധിക്കും. എന്നിരുന്നാലും ശത്രുക്കളുടെ പ്രവർത്തനം ഒരു പരിധിവരെ അധികം വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമായതിനാൽ മാനാപമാനങ്ങളോ അവിഖ്യാതികളോ മനസ്സറിയാത്ത കാര്യത്തിന് ചെയ്യാത്ത കുറ്റത്തിന് കേസുകൾ വന്നുവിടുക, പോലീസ് സ്റ്റേഷൻ കയറുന്നതിനോ കോടതി കയറുന്നതിനോ ഒക്കെ സൂചനയുള്ളതിനാൽ വളരെയധികം ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്.
പാരമ്പര്യമായിട്ട് ഒരു സമ്പത്ത് വന്നു ചേരുന്നതിനൊക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു സ്വത്ത് ഭൂമി വന്നു ചേരുന്നതിനൊക്കെ യോഗമുണ്ട്. അതായത് ധനസ്ഥാനത്തിൻ്റെയും നിവൃത്തിസ്ഥാനത്തിൻ്റെയും അധിപനായിരിക്കുന്ന ഭൂമികാരകനായിരിക്കുന്ന രക്തകാരകനായിരിക്കുന്ന സാഹസികയുടെ കാരകനായിരിക്കുന്ന ആ ചൊവ്വാഗ്രഹം ഭാഗ്യസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. എങ്കിലും അത് ശത്രു ക്ഷേത്രത്തിലായതിനാൽ ശത്രുക്കളൊക്കെ വർദ്ധിക്കുക സ്വാഭാവികമാണ്. കാര്യങ്ങൾ സാധിക്കുന്നതുമാണ്. ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിലും അതിനെ ഒരു പരിധിവരെ എതിർത്ത് തോപ്പിച്ച് വിജയത്തിലെത്തിച്ചേർന്ന് ഭൂമി വന്നു ചേരുന്നതിനും ധനാഗമനം വന്നു ചേരുന്നതിനും തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരുന്നതിനുമൊക്കെ യോഗമുണ്ട്. പ്രത്യേകിച്ച് സൈനിക അർദ്ധസൈനിക വിഭാഗത്തിലൊക്കെ ജോലി ചെയ്യുന്നവർ, പോലീസുകാരായാലും മിലിറ്ററിക്കാരായാലും സെക്യൂരിറ്റി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവരായാലും ഒക്കെ വിജയങ്ങൾ വന്നു നല്ല പൊസിഷനൊക്കെയുള്ള ജോലിയിലൊക്കെ ഇരിക്കുന്നവർക്ക് ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. കീഴ് ജീവനക്കാരുമൊക്കെ ആയിട്ട് നല്ല സഹകരണത്തിൽ പോകുന്നതിനും കുടുംബാംഗങ്ങളിൽ നിന്ന് സഹകരണവുമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സന്ദർഭമാണ്. സുഹൃത്തുക്കളിൽ നിന്നോ സഹോദര സ്ഥാനീയരിൽ നിന്നോ സഹായങ്ങൾ ലഭിക്കും. IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കായാലും മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കായാലും വിജയങ്ങൾ ഉള്ള ഒരു മാസമാണ്. കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും വിജയങ്ങൾ, നല്ല വിളവെടുപ്പിൻ്റെയൊക്കെ സമയമാണ്. ആദായം വർദ്ധിക്കുന്നതിനും നല്ല വിലയൊക്കെ കിട്ടുന്നതിനുമൊക്കെ യോഗമുണ്ട്. കലാരംഗവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർ, അതായത് ഒരു സ്റ്റേജ് പ്രോഗ്രാം മാത്രമല്ലല്ലോ, സിനിമ മാത്രമല്ല, അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങളിൽ ഉള്ളവർക്കും കൂടാതെ ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട വർക്കുകളൊക്കെ ചെയ്യുന്നവർക്കും വസ്ത്രനിർമ്മാണമായാലും ഭക്ഷണപദാർത്ഥങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടവർക്കുമൊക്കെ അഭിവൃദ്ധികൾ വന്നു ചേരുകയും ധന ആഗമന യോഗവുമുള്ള ഒരു കാലമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന് വഴിപാടുകളൊക്കെ ചെയ്യുക. അവരവരെ കഴിയാവുന്ന രീതിയിൽ കദളിപ്പഴം നേദിക്കുകയോ പാൽപ്പായസം വഴിപാടുകൾ ചെയ്യുകയോ ഒക്കെ ചെയ്യുക, വിജയത്തിൽ എത്തിച്ചേരും. നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെയാണ് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും കൂടുതൽ ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുന്നതിനും തൊഴിൽ പുരോഗതി കിട്ടുന്നതിനും ധന ആഗമന യോഗമുണ്ടാകുന്നതിനും അവസരങ്ങൾ ലഭിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.